കുടിവെള്ള ടാങ്കിൽ വിഷം കലർത്തിയതായി പരാതി. തോപ്രാംകുടിക്ക് സമീപം പ്രകാശ് ടവർ ജംഗ്ഷൻ ചന്ദനക്കവല റൂട്ടിൽ കിണറ്റോലിയിൽ അനീഷിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കിലാണ് കീടനാശിനി കലർത്തിയത്. ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മുരിക്കാശ്ശേരി പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണത്തിന് വേഗത പോരെന്ന ആരോപണവും ശക്തമാണ്.
തോപ്രാംകുടിക്ക് സമീപം പ്രകാശ് ടവർ ജംഗ്ഷൻ ചന്ദനക്കവല റൂട്ടിൽ കിണറ്റോലിയിൽ അനീഷിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കിലാണ് കീടനാശിനി കലർത്തിയതായി കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. രാത്രി എട്ട് മുപ്പതിന് അനീഷും ഭാര്യ മോളിയും മക്കളായ അനുഗ്രഹിയും ആദവും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ കുടിവെള്ളത്തിന് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി ഭക്ഷണം കഴിച്ച ശേഷം തിളപ്പിച്ച കുടിവെള്ളത്തിന്റെ ചൂട് കുറയ്ക്കുവാനായി ടാപ്പിൽ നിന്നും വെള്ളം പിടിച്ചപ്പോഴാണ് നിറമാറ്റം ശ്രദ്ധയിൽപ്പെട്ടത്.
ഒരു നീല കളർ പോലെ കണ്ടു. ഞാൻ തോർത്ത് ദിവസം ഗ്ലാസ്സിനകത്ത് എന്തെങ്കിലും ആയിരിക്കും പറഞ്ഞ് ഞാൻ ഈ ഗ്ലാസ് വെള്ളം ഈ വാഷ് ബേസിനകത്തിട്ട് മറിച്ച് കളയും. വീണ്ടും ഞാൻ അടുത്ത ഗ്ലാസ് എടുത്ത് ഈ വെള്ളം പിടിച്ച് കഴിഞ്ഞപ്പോൾ അതേ കളർ തന്നെ വന്നുകൊണ്ടിരിക്കും. വീണ്ടും ഞാൻ വേറെ ഗ്ലാസ്സിലെടുത്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും അതേ കളർ തന്നെ. പിന്നെ പെട്ടെന്ന് ഇതെന്നാന്ന് പറഞ്ഞ് ഞാൻ ടാപ്പ് നിർത്തിയിട്ട് താഴെ ചെറിയൊരു കുഴിയാണ്, ആ അവിടെ ചെന്ന് വെള്ളം ഒരു ബക്കറ്റിലെടുത്ത് കൊണ്ടുവന്ന് എടുത്തപ്പോൾ ആ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ തിരിച്ച് ടാങ്കിൽ കയറിയപ്പോൾ ടാങ്കിലെ വെള്ളത്തിനും ലൈറ്റ് അടിച്ച് ചെറിയൊരു കളർ വ്യത്യാസം പോലെ കണ്ടു. അന്നേരം ഞാൻ പിന്നെ ആ രണ്ട് ഒന്ന് രണ്ട് കുപ്പിയിലും കൂടെ പിടിച്ചിട്ട് ഞാൻ വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ അന്നേരം ഹെൽത്തിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഹെൽത്തിൽ നിന്ന് അവർ പറഞ്ഞു, അന്നേരം അവർ ആ രാത്രി തന്നെ ഹെൽത്തിൽ നിന്ന് വിളിച്ചു. ഹെൽത്തിൽ നിന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞു, ഇതിപ്പം ടാങ്കിലായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുഴിയിൽ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർ നോക്കാമായിരുന്നു. ഇപ്പം ടാങ്കിലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കും ശത്രുത ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ എന്നോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ച് പറ. ഞാൻ അന്നേരം തന്നെ വിളിച്ചു. അവർ വിളിച്ചൊരു ഒമ്പത് ഒമ്പതരയായപ്പോൾ അവർ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു ഞങ്ങൾ വന്നേക്കാം, എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഞങ്ങൾ വരുന്ന സമയം വിളിച്ചേക്കാന്ന് പറഞ്ഞു. അവർ ഒരു പതിനൊന്നര ആ പതിനൊന്നര ആയിക്കണം. അന്നേരം പ്രകാശ് എന്നോട് വിളിച്ചു സ്ഥലമൊക്കെ ചോദിച്ചു. അവർ പതിനൊന്നര ഒരു പന്ത്രണ്ടായപ്പോൾ ഒരു മൂന്ന് പോലീസുകാരോട് വന്നു.
പല പ്രാവശ്യം വെള്ളം ശേഖരിച്ച് പാത്രങ്ങൾ കഴുകിയ ശേഷം ജലം സംഭരിച്ചിട്ടും നിറം മാറ്റത്തിന് വ്യത്യാസമുണ്ടായില്ല. സംശയം തോന്നിയ അനീഷ് മുറ്റത്ത് തന്നെ സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിൽ ശ്രദ്ധിച്ചപ്പോഴാണ് വെള്ളത്തിനാകെ നിറമാറ്റം കണ്ടത്. ഉടൻ തന്നെ അയൽവാസികളെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും വിവരമറിയിച്ചു. പിന്നീട് ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിച്ചെങ്കിലും ടാങ്കിൽ ശേഖരിച്ച വെള്ളമായതിനാൽ തങ്ങൾക്ക് നടപടിയെടുക്കുവാൻ കഴിയില്ലെന്നറിയിച്ചു. ഇതേ തുടർന്ന് മുരിക്കാശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി പരിശോധിച്ച ശേഷം പരാതി എഴുതി വാങ്ങിയതല്ലാതെ തുടർ നടപടികളൊന്നുമുണ്ടായില്ല. ടാങ്കിൽ നിന്നും വെള്ളമെടുത്ത് വീടിന് സമീപത്തെ പുല്ലുൾപ്പെടെയുള്ള കളകളുടെ മുകളിലൊഴിച്ചപ്പോൾ ഇവ പൂർണ്ണമായും കരിഞ്ഞുപോയി. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അമിത വിഷമുള്ള കീടനാശിനിയാണ് കലർത്തിയതെന്ന്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള വീട്ടിൽ വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. സംഭവം സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരെ കണ്ടെത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കുമുള്ളത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുവാനൊരുങ്ങുകയാണ് കുടുംബം. News bureau, Idukki.